എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മഞ്ജു മാമിനെ. അപ്പം മേരി ആവാസ് സുനോ എന്നുള്ള മൂവിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം പ്രജീസൻ സാറിൻ്റെ മൂവി, അതിൽ പ്രദീപ് രംഗൻ ചേട്ടൻ, മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള പ്രദീപ് രംഗൻ ചേട്ടനാണ് എന്നെ കോൾ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഒരിക്കൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കോഡിയൽ ബിൽഡേഴ്സിൽ.
ഓ.
അങ്ങനെ സാറ്, I mean ചേട്ടൻ കണ്ടിട്ട് ഇതിലൊരു ക്യാരക്ടർ ഉണ്ട്, ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പേടിയാണ്, നമ്മൾ ഫിലിംസ് ഒന്നും ചെയ്തിട്ടില്ല, അപ്പോൾ വേണോ ഡു ആരെങ്കിലും പറയോ, താന്ന് വന്നേ, ബാക്കിയുള്ള പിടിച്ച് തിന്നൊന്നുമില്ല, നമ്മൾ വേഗം വരും, ഇങ്ങനെ തന്നെയാണ് പറഞ്ഞു.
ആ ആ വിളിച്ചോണ്ടോയി. ഓക്കെ,
അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ പോയി. അപ്പോൾ പ്രജിസൻ സാറെ കണ്ടു. ഓക്കെ ആണ്, നമുക്ക് ഈ ഷൂട്ട് ഡേറ്റ് ഇന്ന ദിവസമാണ്, മഞ്ജു വാര്യരുടെ കൂടെയാണ് എന്ന് പറഞ്ഞു. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഒന്നും ചോദിക്കാനില്ല, അത്രയും മതി.
അത്രയും മതി. ആ ആ
Okay, so I was super excited to do that. പക്ഷേ ഇതായിരുന്നു ഫസ്റ്റ് മൂവി ഞാൻ കമ്മിറ്റ് ചെയ്തത്.
ആ
ബട്ട് ഷൂട്ട് ഡേറ്റ് മാറി വന്നതുകൊണ്ട് അതിൻ്റെ തൊട്ട് മുമ്പ് തീർപ്പ് ഞാൻ ചെയ്തു.
ഓ ഓക്കെ ഓക്കെ.
തീർപ്പ് നമ്മുടെ രതീഷ് അമ്പാട്ട് സാറിൻ്റെ മൂവിയിൽ മുരളി ഗോപി സാറായിരുന്നു സ്ക്രിപ്റ്റ്.
ആ ആ ശരി.
അതിൽ ഷാജു ചേട്ടൻ വഴിയാണ് ഞാൻ, ഷാജു ശ്രീധർ വഴിയാണ് ആ മൂവി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ
അപ്പം അതിൽ മുരളി ചേട്ടൻ്റെ വൈഫായിട്ട് വിജയ് ബാബു സാറിൻ്റെ അമ്മയായിട്ടാണ് ഞാൻ ചെയ്തത്.
അതിൽ ചെയ്ത്. ഓക്കെ.
അതാണ് ഫസ്റ്റ് മൂവി ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നത്.
ആ
കമ്മിറ്റ് ചെയ്തത് മേരി ആവാസ് സുനോ ആയിരുന്നു, പക്ഷേ ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നത് അതായിരുന്നു.
ആ ആ ഓ.